ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുകൊണ്ടപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ഇഷ്ടപ്പെടാൻ മറക്കരുത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കുകയാണ്. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രേവതിയുടെ മടിയിൽ കിടക്കുന്ന സച്ചിനെയാണ് കാണിക്കുന്നത്. ചെറിയൊരു റൊമാൻസ് സീനൊക്കെയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ കൈക്കും കാലിനൊക്കെ ഭയങ്കര വേദനയാന്ന് പറഞ്ഞ് ചുമ്മാ അടവെടുക്കാണ് കേട്ടോ. രേവതി ഒന്ന് തിരുമ്മി കൊടുക്കാൻ വേണ്ടിയാ. അങ്ങനെ നമ്മുടെ രേവതിയോട് പറയും, എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുക കൈക്കൊക്കെ എന്ന് പറഞ്ഞപ്പോ അതിനിപ്പോ എന്താ സച്ചേട്ടാ ഞാൻ തിരുമ്മി തരാലോ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി കൈയൊക്കെ തിരുമ്മി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ്, അതെ ഞാൻ വെറുതെ പറഞ്ഞതാ, നീ തിരുമ്മി തരുമ്പോ ഒരു പ്രത്യേക സുഖം, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞപ്പോ അതൊക്കെ എനിക്കറിയാം, അല്ലാതെ വേദനയൊന്നും ഉണ്ടായിട്ടല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ സച്ചേട്ടൻ പറഞ്ഞതുകൊണ്ട് അങ്ങ് തിരുമ്മി തന്നതല്ലേ, സച്ചേട്ടന്റെ ഏതാഗ്രഹ ഞാൻ സാധിച്ചു തരാത്തയുള്ളത്, സച്ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ സാധിച്ചു തരും. ഞാൻ എന്ത് പറഞ്ഞാലും നീ സാധിച്ചു തരുമോ? ആ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ സച്ചേട്ടന്റെ ഏതാഗ്രഹവും ഞാൻ സാധിച്ചു തന്നിരിക്കും സച്ചേട്ടാ. സച്ചേട്ടൻ വന്നതിൽ പിന്നെയല്ലേ. അപ്പൊ അങ്ങനെ റൊമാൻസ് ഒക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയാണ്. അപ്പം ശ്രുതി പതുക്കെ ഇങ്ങനെ എണീറ്റിട്ട്, ശ്രുതി നല്ല ഉറക്കമാണ്, രേവതിയും സച്ചി ഉറങ്ങിക്കാണും, ഇതാ പറ്റിയ സമയം, സച്ചിയുടെ ഫോൺ എടുത്ത് വീഡിയോ ആന്റണിക്ക് അയച്ചു കൊടുക്കണം, ഇതാ പറ്റിയ സമയം. ഇനിയിപ്പം ഏതായാലും വേറെ ടൈം ഒന്നും കിട്ടിയില്ലെങ്കിലോ. മാത്രമല്ല ആന്റണി പറഞ്ഞിട്ടുമുണ്ട് 1-2 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണം, അതായത് വീഡിയോ കിട്ടണമെന്ന്. അപ്പം സാഹചര്യം പറ്റിയ സമയം ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശ്രുതി നേരെ വീഡിയോ എടുക്കാനായിട്ട് പോവുകയാണ് സച്ചിയുടെയും രേവതിയും കിടക്കുന്ന സ്ഥലത്ത്. പ്രത്യേകിച്ച് റൂമൊന്നും ഇല്ലല്ലോ അവർക്ക്. അപ്പൊ പോവുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി എണീറ്റിട്ട്, എടാ മതിടാ, എടാ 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 മതി, നിർത്ത് നിർത്ത് എന്നൊക്കെ പറഞ്ഞ് ഉറക്കപ്പിച്ച് പറയുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഉറക്കപ്പിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണ് തുറന്നപ്പോഴത്തേക്കും ശ്രുതിനെ കാണുന്നില്ല. ശ്രുതി ശ്രുതി എന്ന് വിളിച്ചപ്പോഴത്തേക്കും ശ്രുതി വാതിലിന്റെ അവിടെ ചെന്ന് കുറ്റി തുറക്കാൻ വേണ്ടി നിൽക്കുകയാണല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി നോക്കിയപ്പോഴത്തേക്കും ശ്രുതി വാതിലിന്റെ അവിടെ. അപ്പൊ ശ്രുതി ചോദിച്ചു, ഇതെന്താ ഇതെന്താ നീ ഇതെവിടെ പോവാ, നീ എന്താ ഈ രാത്രി ഇവിടെ എണീറ്റ് നിൽക്കുന്നത്? അത് പിന്നെ ഞാനേ വെള്ളം എടുക്കാൻ മറന്നു, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. വെള്ളം എടുക്കാൻ മറന്നെന്നോ? അപ്പൊ ദേ ദേ ഈ ഇരിക്കുന്ന എന്നതാ വെള്ളമല്ലേ? ആണോ? അയ്യോ ഉണ്ടോ? ഞാൻ കരുതി വെള്ളം ഇവിടെ ഇല്ലെന്ന്, ഞാനത് ശ്രദ്ധിച്ചില്ല. അതാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് വാതിൽ അതേപടി അടച്ചു കേട്ടോ. ശ്ശേ കോപ്പ്, നമ്മുടെ ശ്രുതിക്ക് വന്ന കലി. ശ്രുതി എങ്ങനെയെങ്കിലും ഒന്ന് വെളിയിൽ ചാടാൻ വേണ്ടി ഇരുന്നായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന വെള്ളം എടുത്ത് കുറച്ച് നമ്മുടെ ശ്രുതി കുടിച്ചു. അപ്പം ശ്രുതി പറഞ്ഞു, അല്ല എന്താ പെട്ടെന്ന് സ്വപ്നം കണ്ടിട്ട് എണീറ്റിരിക്കുന്നത്? എന്തോ എണീക്കുക ചാട് അടിക്കുക എന്നൊക്കെ പറഞ്ഞു, എന്താ സ്വപ്നം, എന്താ സ്വപ്നം കണ്ടത് ശ്രുതി? ഓ സ്വപ്നത്തിന്റെ കാര്യമൊന്നും പറയണ്ട എന്റെ പൊന്നു ശ്രുതിയെ, നമുക്ക് രണ്ടുപേർക്കും ഓരോന്നും ആ ബോഡി ഗാർഡൻ പൈലിക്ക് 5 ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് വരുത്തിച്ചു. അവൻ 5 ബിരിയാണി കഴിച്ചത് പോരാഞ്ഞിട്ട് എന്റെ ചിക്കൻ ബിരിയാണിയും കൂടെ കട്ട് തിന്നു. ഓ നല്ല സ്വപ്നം, കാണാൻ പറ്റിയ സ്വപ്നം. എന്റെ പൊന്നു ശ്രുതി സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്റെ പൊന്നു ശ്രുതി, ഈ പൈലിയുടെ തീറ്റ കുറയ്ക്കാൻ എന്താ ഒരു വഴി? ഇങ്ങനെ പോയാൽ ഞാൻ മുടിഞ്ഞു പോവത്തേ ഉള്ളൂ, സമാധാനമില്ല. ഒരു വഴിയില്ല. ശ്രുതി ഇപ്പൊ കിടന്ന് ഉറങ്ങാൻ നോക്കാം, അതായിരിക്കും ശ്രുതി നല്ലത്. എനിക്ക് ഇനി കിടന്നാലൊന്നും ഉറക്കം വരുന്നു തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ ഉറങ്ങിയിട്ട് എന്താ കാര്യം? എന്റെ ബിരിയാണി പോയില്ലേ? ബിരിയാണി എന്റെ പൊന്നു ശ്രുതി കിടന്നുറങ്ങാൻ നോക്ക്, ഞാൻ കിടന്നുറങ്ങാൻ പോവാ. എന്റെ പൊന്നു ശ്രുതി, ദേ നീങ്ങ് നോക്കിക്കേ എന്ന് പറഞ്ഞ് പതുക്കെ നമ്മുടെ ശ്രുതിയുടെ കയ്യിലൊക്കെ കയറി പിടിച്ചിട്ട് ആ ഒരു റൊമാൻസ് മൂഡിലേക്കൊക്കെ എത്തുകയാണ് നമ്മുടെ ശ്രുതി കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്ത് റൊമാൻസ് ഒക്കെ കാണിക്കാൻ പറ്റിയ ആ ഒരു ഇതിലല്ല നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, നമുക്ക് അച്ഛമ്മ തന്ന ഓഫർ നീ മറന്നോ? എന്ത് ഓഫർ? ഓ മറന്നോ നീ? ഈ വീട്ടില് ആദ്യം കുഞ്ഞു പിറക്കുന്നവർക്ക് സ്വത്തെഴുതി കൊടുക്കാന്നൊക്കെ പറഞ്ഞത്. ഓ അത് ഞാൻ മറന്നിട്ടൊന്നുമില്ല. എന്നിട്ടാണോ നീ ഇങ്ങനെ നേരത്തെ കിടന്നൊക്കെ ഉറങ്ങുന്നത്? പിന്നെ നീ എന്നോട് കിടന്നുറങ്ങാൻ പറയുന്നതൊക്കെ? എന്റെ പൊന്നു ശ്രുതി, നീ ഒന്ന് തീരുമാനിക്ക്, നമുക്ക് കുഞ്ഞു വേണ്ടേ? അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? ഇനിയിപ്പോ ശ്രുതി എന്നെ വിടുമെന്ന് തോന്നുന്നില്ല. ആ രാവിലെ ഇനിയിപ്പം ഉണരുന്നതിന് മുമ്പ് സച്ചിയുടെ അടുത്ത് പോയിട്ട് ഫോൺ എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ അച്ഛമ്മയുടെ സ്വത്തുക്കൾ വേറെ എവിടെയും പോവില്ല, നീ ഇങ്ങ് ശ്രദ്ധിച്ചേ, അതങ്ങനെ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, അത് നമ്മുടെ കൈവശം തന്നെ എത്തും, അതിന് നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യണം, പ്ലാൻ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ കെട്ടിപ്പിടിച്ച് അങ്ങ് കിടക്കുകയാണ് കേട്ടോ. ഏതായാലും അങ്ങനെയാണ് ഒരു സീന്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം പരപരാ വെളുത്തു. ഹോളില് നമ്മുടെ സച്ചി വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്നു. ശ്രുതി മണ്ടേന്ന് സ്റ്റെയർ കേസ് വഴി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി വരികയാണ്. ആ ഫോണ് ലക്ഷ്യമാക്കിയാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി വരുന്നത്. ഫോൺ എങ്ങനെയെങ്കിലും എടുത്തേ പറ്റൂ. ഈ സമയത്ത് നമ്മുടെ സച്ചി ചാടി എണീക്കുകയും ചെയ്തു കേട്ടോ. പെട്ടെന്ന് ചാടി എണീറ്റ് ഫോൺ ഇങ്ങനെ എടുത്ത് നോക്കുക. എന്റെ ദൈവമേ, സമയം പോയല്ലോ, എന്റെ പൊന്നു ഈശ്വര. രേവതി, എടി രേവതി, ഇവള് ഇത് എവിടെ പോയി കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് ഫോണും എടുത്ത് കൈ പിടിച്ചിട്ട് രേവതിയെ കിടന്ന് വിളിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇറങ്ങി വന്നിട്ട്, ഓ എന്താ സച്ചിയേട്ടാ ഇത്, എന്തിനാ കിടന്ന് ഈ അലറുന്നത്, എന്താ വേണ്ടത്? ഓ എന്റെ പൊന്നു രേവതി, സമയം പോയി, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ രാവിലെ വിളിക്കണമെന്ന്. ഓഹോ, പല തവണ ഞാൻ വിളിച്ചതാ, അപ്പൊ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് എന്ന് പറഞ്ഞ് സച്ചേട്ടൻ തന്നെ കിടന്നുറങ്ങിയത്. അത് പിന്നെ രാത്രി ലേറ്റ് ആയിട്ടല്ലേ കിടന്നുറങ്ങിയത്, അതാ. എന്നാലും നിനക്ക് വിളിക്കണ്ടായിരുന്നോ? ഞാൻ വിളിച്ചായിരുന്നു. അതെ സച്ചേട്ടൻ വെയിറ്റ് ചെയ്ത് ഞാൻ ചായ എടുത്തിട്ട് വരാം. ദേ ചായ ഒന്നും വേണ്ട, ലേറ്റ് ആയി, ഞാൻ പെട്ടെന്ന് പോയി ഒന്ന് കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോവുക. അപ്പോഴത്തേക്ക് സച്ചി ഫോൺ എടുക്കാൻ പറഞ്ഞു. ഷോ എന്റെ ഫോണെന്ന് പറഞ്ഞുകൊണ്ട് ഫോണ് എടുത്ത് വീണ്ടും പോവുകയാണ് കേട്ടോ. കുത്തിയിടാനായിട്ട് പോവാ, ചാർജ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കുളിക്കാൻ വിടാം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ പരുങ്ങി കളിക്കുന്നത് കണ്ടിട്ട് സച്ചി ചോദിച്ചു, പാർലറേടത്തി എന്ത് പറ്റി, എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരം ആയല്ലോ, എന്താ പറ്റിയത്? ഇന്നലെ രാത്രിയേ എനിക്ക് പന്തികേട് തോന്നിയതാ. എന്താ എനിക്ക് നടന്നൂടെ? ആഹാ, അതിനു ഇനി നിന്റെ അനുവാദം മേടിക്കണോ സച്ചി? ഓ എന്റെ അനുവാദം ഒന്നും മേടിക്കണ്ട, നീ എവിടെ വേണമെങ്കിലും നടന്നോ, എവിടെ വേണമെങ്കിലും പൊക്കോ, ദേ ആ റോട്ടിലേക്ക് ഇറങ്ങി വേണമെങ്കിൽ നടക്കുക, ചെല്ല് ചെല്ല് വേഗം ചെല്ല് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോവാണ് കേട്ടോ. രേവതിയെ പെട്ടെന്ന് പെട്ടെന്ന് ദേ പൂരി മസാല തന്നെ വേണം കേട്ടോ. ആ എന്നാ പിന്നെ ഞാൻ പോവാ, ഓ പെട്ടെന്ന് കുളിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോയിട്ടോ. നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഇനി എന്ത് ചെയ്യുന്ന അറിയാൻ നിൽക്കുകയാണ്. ആ ഫോൺ എടുക്കാൻ പറ്റിയൊരു ചാൻസ് കിട്ടുന്നില്ല.
അങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ആ വീഡിയോ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാകും. ഇനി പിന്നെ സച്ചിക്ക് രേവതിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ അവരപ്പൊ തന്നെ ഇറക്കി വിടും. വീഡിയോ നൽകിയാലും നവീൻ ദാസിനെ ആന്റണി ഒതുക്കുകയും ചെയ്യും. എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണല്ലോ നടക്കാൻ പോകുന്നത്. സച്ചി ഇപ്പം ബാത്റൂമിൽ കയറി കാണും, രേവതി അടുക്കളയിലും. അപ്പൊ പിന്നെ ഫോൺ ഫ്രീ ആണല്ലോ, ഇതാ ഫോൺ എടുക്കാൻ പറ്റിയ സമയം, ഇപ്പൊ തന്നെ പോയി ഫോൺ എടുത്തേക്കാന്ന് പറഞ്ഞ് നേരെ പോവുകയാണ് എങ്ങോട്ടേക്ക്? ഫോൺ എടുക്കാനായിട്ട് നമ്മുടെ സച്ചി കുളിക്കാൻ കയറിയ റൂമിലേക്ക്. ഏതായാലും അവിടെ ചെന്ന് നമ്മുടെ ശ്രുതി പതുങ്ങി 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 ഫോണ് കൈക്കലാക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് ചാർജ് കുത്തിയിട്ട് കേറുന്നില്ല. ചാർജർ മാറ്റാൻ സമയമായി എന്നൊക്കെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിപ്പുണ്ട്. ഏതായാലും ചാർജ് കുത്താനൊന്നും പോയില്ല. നമ്മുടെ സച്ചി അതവിടെ വെച്ചിട്ട് ടൈം പോയില്ലേ, നേരെ ബനിയനൊക്കെ ഊരിയിട്ടിട്ട് നേരെ പോവുകയാണ് കുളിക്കാനായിട്ട്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി ആ ഒരു ഫോണ് കുളിക്കാൻ കയറിയ സമയം കൊണ്ട് കയ്യിലെടുത്തുട്ടോ. കയ്യിലെടുത്തത് ഓണാക്കാൻ ഇങ്ങനെ പിടിക്കാൻ ഇങ്ങനെ തുടങ്ങിയതും അപ്പോഴത്തേക്ക് സച്ചി രേവതിയേ എന്നും പറഞ്ഞൊരു വിളിയ്. പെട്ടെന്ന് വാതിലും അങ്ങ് തുറന്നു കേട്ടോ. അതായത് ബാത്റൂമിന്റെ വാതിലും അങ്ങ് തുറന്നു. അപ്പൊ എന്ത് ചെയ്യണമെന്ന് ശ്രുതിക്ക് അറിയത്തില്ല. ശ്രുതി പെട്ടെന്ന് എന്ത് ചെയ്തു, അവിടുത്തെ കട്ടിലിന്റെ അടിയിൽ കയറി അങ്ങോട്ട് ഒളിച്ചിരിക്കുവാണ്. എന്റെ പൊന്നോ, ഇനി എന്ത് ചെയ്യാൻ, എന്റെ പൊന്നു ഈശ്വര, ഇവനൊന്ന് കുളിച്ചിട്ടൊന്ന് ഇറങ്ങി പൊക്കൂടെ എന്ന് പറഞ്ഞോണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇറങ്ങി വന്നു. രേവതി കിച്ചണിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്താ സച്ചേട്ടാ കിടന്ന് വിളിക്കുന്നത്, രാവിലെ തുടങ്ങിയതാണല്ലോ ഈ അലറല്, എന്താ പറ്റിയത്? അത് പിന്നെ രേവതി, ഞാൻ ടവൽ എടുക്കാൻ മറന്നുപോയി, രേവതി ഒന്നെടുത്ത് തരുവോ? ഓ എന്നും ഉള്ളതല്ലേ ഇത്, ടവൽ എടുക്കാൻ മറന്നുപോയി, അതെടുക്കാൻ മറന്നുപോയി, ഇതെടുക്കാൻ മറന്നുപോയി, അത് പിന്നെ മറന്നിട്ടല്ല രേവതി, ഇങ്ങ് എടുത്തതാ, തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അലമാരയുടെ ഡോറൊക്കെ തുറന്നിട്ട് ആ ഒരു ടവൽ എടുത്ത് കൊടുക്കണം. എന്നിട്ട് സച്ചി പറഞ്ഞു, പെട്ടെന്ന് പൂരി മസാല ഉണ്ടാക്കണം കേട്ടോ, എനിക്കാണെങ്കിൽ ഇപ്പോഴേ നീ ഉണ്ടാക്കുന്ന പൂരി മസാല തിന്നാൻ കൊതിയായിട്ടിരിക്കുക, ഞാൻ ദേ ഷടേ പടേ എന്ന് പറഞ്ഞ് കുളിച്ചിട്ട് ഇപ്പൊ തന്നെ വരുന്നു പറഞ്ഞപ്പോഴത്തേക്ക് ആ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോയി. സച്ചി കുളിക്കാനും തുടങ്ങി. നമ്മുടെ ശ്രുതി ആ കട്ടിന്റെ അടിയിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ഭാമേ ഞാനേ വരാൻ കുറച്ച് ലേറ്റ് ആവൂട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്, അവിടെ വന്ന് ഫോൺ വിളിച്ചോണ്ടിരിക്കുക ഭാമേനെ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി വീണ്ടും പെട്ടു. നമ്മുടെ ശ്രുതിക്ക് ഇറങ്ങണമെങ്കിൽ, ആ റൂമിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ചന്ദ്രനെ കാണാതെ ഇറങ്ങാനും പറ്റത്തില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്റെ ഈശ്വര, സച്ചി കുളിച്ചു കഴിയൂല്ലോ ഇപ്പോഴെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഏതായാലും ഈ ഒരു സമയത്ത് കുറച്ചു നേരം അവിടെ കിടന്നു. അവിടെ കിടന്നിട്ട് നമ്മുടെ ശ്രുതി ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി കുളിച്ചും കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പൊ ആ റൂമിൽ തന്നെ ശ്രുതി ഇരിക്കുക. സച്ചി ഇറങ്ങുകയും ചെയ്തു. സച്ചി ഇറങ്ങുന്നതുകൊണ്ട് നമ്മുടെ ശ്രുതിക്ക് ആ റൂമിൽ നിന്ന് ഇറങ്ങാനും പറ്റിയില്ല, കട്ടിന്റെ അടിയിൽ തന്നെ കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി രേവതി രേവതി ഞാൻ കുളിച്ചു, ഇങ്ങ് വന്നേ, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ദേ വരിക, ഞാൻ ഇത്ര പെട്ടെന്ന് കുളിച്ചോ സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി വരിക. രേവതി വന്നിട്ട് എന്താ സച്ചിയേട്ടാ നീ ഈ തലയൊന്ന് തോർത്തി തന്നെ, നിങ്ങളെന്താ കൊച്ചു കുട്ടിയോ തല തോർത്തി തരാനായിട്ട്? ആഹാ നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കണം അല്ലേ, ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റത്തില്ലല്ലേ, നീ അല്ലേ പറഞ്ഞ എന്റെ ആഗ്രഹമെല്ലാം സാധിച്ചു വരുന്നു, ദേ എന്റെ തലമുടി തോർത്തി തന്നെ, ഇവിടെ ഇരിക്കും ഞാൻ തോർത്തി തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി തലമുടിയൊക്കെ ഇങ്ങനെ തോർത്തി കൊടുക്കാണ് കേട്ടോ നമ്മുടെ സച്ചിയുടെ. ഏതായാലും ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് ചൊറിഞ്ഞു കീറുക, കോപ്പ് റൊമാൻസ് കാണിക്കാൻ പറ്റിയ സമയം. നമ്മുടെ സച്ചിയുടെ ഫോണാണെങ്കിൽ രേവതി ഇങ്ങനെ അല്ല കട്ടിന്റെ അടിയിൽ കിടന്ന് ശ്രുതി ഇങ്ങനെ നീക്കി നീക്കി നോക്കുകയാണ്. ആ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്തിട്ട് വേണമല്ലോ ആന്റണിക്ക് അയച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ നീക്കി നീക്കി നോക്കിയിട്ടിട്ട് കിട്ടുന്നുമില്ല. അങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു സമയത്താണെങ്കിൽ രേവതി സച്ചിയും തമ്മിൽ ഭയങ്കര റൊമാൻസ്. ദേ എന്റെ ദേഹവും തുടച്ചു തരണോട്ടോ, തല മാത്രം തുടച്ചു തന്നാ പോരാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി, നിങ്ങൾ എന്താ കൊച്ചു കുട്ടിയാണ്, നിങ്ങൾ കൊച്ചു കുട്ടിയാണെന്നാണ് നിങ്ങളുടെ വിചാരം, ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കുക, ഓ ഓട്ടങ്ങി ഇരിക്കത്തുമില്ല, ചുമ്മാ മനുഷ്യനിട്ട് പണി തരാനായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ചെറിയ റൊമാൻസിലൊക്കെ. ഈ സമയത്ത് നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിയുടെ ഇവിടെ താടയിൽ പിടിക്കുന്നു, കവളെ പിടിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി, ചുമ്മാ ഇതെന്താ എന്റെ പൊന്ന് സച്ചിയേട്ടാ, ആരെങ്കിലും കാണുന്നതാണോ നിന്റെ പ്രശ്നം, എന്നാ പിന്നെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് ഡോർ അങ്ങോട്ട് അടച്ചിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വീണ്ടും അവിടെ കിടന്ന് ശ്വാസം മുട്ടുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ദേ ഡോർ അടച്ചേ, ദേ ഇനി ആരും കാണത്തില്ല, നീ അവിടെ ഇരുന്നേ, ഇരിക്ക് പെണ്ണെ. ഓ എന്റെ പൊന്ന് സച്ചിട്ട്, ഇത് വല്ലവരുടെ മുറി, ആരെങ്കിലും വരും. അങ്ങനെയൊന്നുമില്ല, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അതിന്റെ അടിയിൽ കിടന്ന് കോപ്പ്, ഇതുങ്ങളുടെ റൊമാൻസ് കാണേണ്ട ഒരു അവസ്ഥയാണല്ലോ, എനിക്ക് ഇറങ്ങി പോകുന്നുമില്ല കോപ്പ്, റൊമാൻസും കാണിച്ചോണ്ട് അവിടെ ഇരിക്കുക, കോപ്പ് കലി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞല്ല മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കട്ടിൽ കിടക്കാണ്. ഇതേ സമയത്താണ് നമ്മുടെ ചന്ദ്രനെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്, ഒരു 2 കുട്ടീനെ കിട്ടിയാ മതി, ഓ ഞാൻ ഡാൻസ് ക്ലാസ് തുടങ്ങും വീണ്ടും, എന്നെ ഇവിടെ ഉള്ളവർക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല ഭാമേ, ഞാൻ 2 കുട്ടീനെ കിട്ടിയാ മതി, ഞാന് ദേ ഈ ലോകം തലകീഴായിട്ട് മറിക്കും, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വെറുതെ ഇരിക്കല്ലേ, നിനക്ക് ഞാൻ കമ്മീഷൻ തരാം, കുറച്ച് കുട്ടികളെ പിടിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ അവിടെ നിന്ന് എന്തോ ദേഷ്യപ്പെട്ടു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നിട്ടാണെങ്കിൽ അമ്മേ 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 അമ്മ അമ്മേ അമ്മ അമ്മേ അമ്മ അമ്മ എന്ന് വിളിച്ചപ്പോ, എന്താടാ ഞാൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ, അത് പിന്നെ ശ്രുതിനെ കണ്ടായിരുന്നോ? ഏയ് ഞാനൊന്നും കണ്ടില്ല, നിന്റെ ശ്രുതി എവിടെ പോയെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അങ്ങോട്ട് മാറിപ്പോയപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, അതെ എന്റെ പൊന്നു ഭാമേ, ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അഭിമാനമോ? അമ്മയ്ക്കും അഭിമാനമോ? എന്തഭിമാനം? അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര, ഓ എന്റെ പൊന്നു ശ്രുതി, നീ പോകുന്നുണ്ടോ എന്ന് സംസാരിക്കാൻ സമ്മതിക്കില്ല, നീ എന്നെ എന്റെ മുഖത്ത് നോക്കി ഇളിച്ചോണ്ടിരിക്കുന്ന കളിയാക്കുവാണോ? ഓ എന്റെ പൊന്നമ്മേ, ഞാൻ വെറുതെ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോയിട്ടോ. ഇതേ സമയം അവിടെ വീണ്ടും റൊമാൻസ് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും വേറെ ഒന്നുമല്ല, സച്ചിക്ക് ഇപ്പം വാരി കൊടുക്കണം നമ്മുടെ പൂരി മസാല. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടൻ എന്നെ ഊട്ടുന്ന പോലെ ഇപ്പൊ ഞാൻ സച്ചേട്ടനെ ഊട്ടണമായിരിക്കില്ലേ? അതേന്നെ, എനിക്ക് ഇച്ചിരി വാരി താ എന്റെ രേവതി, എന്നാ പിന്നെ ഡ്രസ്സ് മാറാ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് പോവാണ് എടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് ഒരു 500 രൂപയുടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതിക്ക് 500 രൂപ വേണം. 500 രൂപയ്ക്ക് വേണ്ടി നമ്മുടെ ചന്ദ്രയുടെ കയ്യും കാലും പിടിക്കാൻ പോകുന്ന ഒരു സീന. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, ഒരു കോപ്പും എന്റെ കയ്യിലില്ല, ഇപ്പൊ എന്റെ കയ്യിൽ 5 പൈസ ഇല്ല, എന്റെ പൊന്നു മോനെ നീ അങ്ങോട്ട് പോകാൻ നോക്കാം, ആകെപ്പാടെ കഷ്ടത്തിലാ ഞാന്, നിനക്ക് നാണമില്ലേടാ, വലിയ ബിസിനസ്മാനാന്ന് പറഞ്ഞിട്ട് 500 രൂപയും ചോദിച്ചോണ്ട് വന്നിരിക്കുക. അത് പിന്നെ ഗൂഗിൾ പേ ഉള്ളമ്മേ, അതെ എനിക്ക് കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ, പ്ലീസ് അമ്മേന്ന് പറഞ്ഞിട്ടുണ്ടോ. ചന്ദ്ര കേട്ടില്ല കേട്ടോ. ചന്ദ്ര പറഞ്ഞു, നീ നിന്റെ കെട്ടിയോളോട് പോയി ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ് വിടുകയാണ്. ഈ ഒരു സമയത്താണ് വീണ്ടും കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂരി മസാലയൊക്കെ ആയിട്ട് നമ്മുടെ രേവതി വന്നിട്ട് ഇന്നാ കഴിക്കുന്നു പറഞ്ഞു കൊടുത്തപ്പോ അതേ നീ മറന്നു പോയോ രേവതി, നിന്നോട് ഞാൻ വാരിത്തരാൻ പറഞ്ഞില്ലായിരുന്നോ? ഓ ഓ തരാം ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ വാരി കൊടുത്തോണ്ടിരിക്കുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി കട്ടിലിന്റെ അടിയിൽ കിടന്ന് ആ ഫോണിൽ ഇങ്ങനെ വീഡിയോ ഉണ്ടോ എന്ന് സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു വീഡിയോ നമ്മുടെ ശ്രുതി കാണാനിടയായി. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ശ്രുതി ആഹാ അമ്പട കള്ള, അപ്പൊ ശരത്തെ നീ തന്നെയാണല്ലേടാ ആന്റണി പറഞ്ഞത് സത്യ, ഇവൻ തന്നെ ആന്റിയുടെ പൈസ കട്ടോട്ട് പോയത്. ഈ വീഡിയോ മതി, ഈ വീഡിയോ മാത്രം മതി സച്ചിയുടെ രേവതിയുടെ ജീവിതം മാറി മറിയാനായിട്ട്. നോക്കിക്കോ, കൊടുക്കുന്നുണ്ട്, എട്ടിന്റെ പണി തന്നെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് സച്ചിയും രേവതിയും കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. നമ്മുടെ രേവതി സച്ചിക്ക് വാരി കൊടുത്തോണ്ടൊക്കെ ഇരിക്കുന്നു. ശ്രുതിയാണെങ്കിൽ അവിടെ തെണ്ടി തെണ്ടി നടക്കുകയാണ്. പൈസയ്ക്ക് ഒരു 500 രൂപയ്ക്ക് വേണ്ടി കൈയും കാലും നമ്മുടെ ചന്ദ്രയുടെ പിടിച്ചിട്ട് 500 രൂപ പോയിട്ട് ഒരു രൂപ പോലും ചന്ദ്ര കൊടുക്കുന്നില്ല. ലാസ്റ്റ് രവീന്ദ്രന്റെ അടുത്ത് പോയി ഇരക്കുന്നു. നമ്മുടെ ശ്രുതിനെ ഒട്ട് കാണുന്നില്ല. ശ്രുതി എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി തപ്പി തപ്പി നടക്കുക. ഇത്ര നേരം ഇവളിവിടെ ഉണ്ടായിരുന്നില്ല, ഇവളെ കാണുന്നില്ലല്ലോ, ഇവളിത് എവിടെ പോയതാന്നും പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞ് നടക്കാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അല്ല ശ്രുതി അല്ല സോറി ശ്രുതി, ശ്രുതിനെ അന്വേഷിച്ച്. അപ്പോഴത്തേക്കും ആണെങ്കിൽ ശ്രുതി ഭയങ്കര സന്തോഷത്തിൽ ആ കട്ടിന്റെ അടിയിൽ തന്നെ ഇരിപ്പുണ്ട്, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. അപ്പൊ രവീന്ദ്രൻ ജോഗിങ്ങിനൊക്കെ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അതെ ശ്രുതിനെ കണ്ടായിരുന്നോ അച്ഛാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശ്രുതിനെയോ, ശ്രുതിനെ ഞാൻ നീ കെട്ടി കൊണ്ടുവന്ന കാലം മുതലേ കാണുന്നതാണല്ലോ. എന്റെ പൊന്നച്ഛ അതല്ല, ശ്രുതിനെ ഇപ്പോഴെങ്ങാനും കണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ അവള് വല്ല ബ്യൂട്ടി പാർലറിലും പോയി കാണുന്നേ. ഹേയ് അവൾ എന്നോട് പറയാതെ ഒന്നും പോകത്തില്ല. അത് പിന്നെ അച്ഛാ അച്ഛന്റെ കയ്യിൽ ഒരു 500 രൂപ എടുക്കാനുണ്ടെന്ന് അപ്പോഴാണ് നമ്മുടെ രവീന്ദ്രനോട് ചോദിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ചോദിച്ചിട്ടില്ല, അപ്പോഴാണ് ചോദിക്കുന്നത്. രവീന്ദ്രനാണെങ്കിൽ എന്റെ കയ്യിൽ ഒന്നുമില്ലടാ, എന്നാ പിന്നെ ഒരു 500 രൂപയുടെ ചില്ലറ, ഒരു 300 രൂപയുടെ ചില്ലറ കാണുമായിരിക്കും, എന്നാ പിന്നെ ആ 300 രൂപ താ അച്ഛാ. അപ്പൊ നീ ആദ്യം 500 രൂപ ഇങ്ങ് താന്ന് തരാൻ പറഞ്ഞപ്പോ എന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ല അച്ഛാന്ന് പറഞ്ഞപ്പോ ആ എന്നാ പിന്നെ നീ അങ്ങ് പൊക്കെ അങ്ങോട്ട് മാറി, അപ്പൊ പൈസ ഇറക്കാൻ വരുന്നത് നിനക്ക് നാണമില്ലടാന്ന് ചോദിച്ചപ്പോ അച്ഛന് സച്ചിനെ അല്ലേ ഇഷ്ടം, സച്ചിക്കാണെങ്കിൽ ഇപ്പൊ ചോദിച്ച കൈവാരി കൊടുക്കുമായിരുന്നല്ലോ. ദേ നിന്റെ അമ്മേനെ പോലെ ഒന്നും അല്ല ഞാൻ നിന്റെ അമ്മേനെ പോലെ ആവത്തില്ല, എനിക്ക് മക്കളെല്ലാം ഒരേ ത്രാസിൽ തന്നെ വെച്ച് ഞാൻ തൂക്കാറുള്ളൂ, അതും ഒരേ ഇതിലേ വരാറുള്ളൂ. പക്ഷേ നിന്റെ അമ്മ അങ്ങനെയല്ലല്ലോ. ദേ എന്റെ പൊന്ന് സുധി നീ പോകാൻ നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ആ എനിക്കറിയാം ഞാൻ പോവാ, അല്ലെങ്കിൽ ഞാൻ പോവാ, ഞാൻ നിന്ന് ചുമ്മാ ചളവാക്കുന്നില്ല, എനിക്ക് അച്ഛൻ്റെ പൈസയും വേണ്ട ഒന്നും വേണ്ട, എന്നാ പിന്നെ എന്റെ 50 ലക്ഷം രൂപ തിരിച്ചു തടാ, തിരിച്ചു തടാ, പെട്ടെന്ന് തിരിച്ചു തടാ. അത് പിന്നെ അത് ഞാൻ തിരിച്ചു തരൂലോ, നീ ചുമ്മാ നിന്ന് ഉരുണ്ട് കളിക്കാതെ പോകാൻ നോക്കടാന്ന്. അങ്ങനെ നമ്മുടെ ശ്രുതിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ തപ്പി നടപ്പുണ്ട്. ശ്രുതി ആണെങ്കിൽ കട്ടിലിന്റെ അടിയിൽ ഇരിപ്പുണ്ട്. സച്ചി രേവതി അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് റൊമാൻസ് ഒക്കെ കാണിക്കുന്നു. അപ്പൊ ആ സീൻ കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെ ടാറ്റ ബൈ ബൈ. റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ കഥ ഇട്ടിട്ടുണ്ട്, കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് നമ്മുടെ അപ്കമിങ് വിശേഷം നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതും കാണാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. ലൈക്ക് അടിക്കാനും മറക്കരുതേ.